ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും പുതിയ പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ വിവരങ്ങൾ ബി ജെ പിയെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. കാരണം ഇത്രയും നാളും ഈ പ്രമുഖരുടെയും പ്രമുഖ സ്ഥാപനങ്ങളുടെയും ഒന്നും പേര് പുറത്തു വരില്ല എന്ന് ആശ്വസിച്ചിരുന്ന ഇടത്തു നിന്നാണ് സി പി എമ്മിന്റെ സമര പോരാട്ടത്തിലൂടെ നിയമ പോരാട്ടത്തിലൂടെ ഈ പേരുകൾ പുറത്തു വരികയും അതൊക്കെ തന്നെ ഇത് എങ്ങനെ ന്യായീകരിക്കണം എന്നറിയാതെ ബി ജെ പി ഇപ്പോൾ പാടുപെടുന്നത് എന്ന് പറയേണ്ടി വരും. എന്തായാലും പുതിയ വിവരങ്ങൾ കൂടി പുറത്തു വരുമ്പോൾ പല പ്രമുഖന്മാരും ബി ജെ പിക്ക് സംഭാവന നൽകിയതിന്റെ പിന്നിൽ ചില രാഷ്ട്രീയപരമായ ഇടപെടലുകൾ കൂടി ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് ഈ വിഷയത്തെ ഈ പ്രമുഖ പ്രമുഖന്മാരുടെ പേരൊരിക്കലും പുറത്തു പറയില്ല എന്ന രീതിയിലേക്കാണ് പലരും ഫണ്ട് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പോൾ പേരുകൾ ഓരോന്നായി പുറത്തു വരുന്നു. അപ്പോൾ അത് അവർക്കൊരു തലവേദനയായി മാറും. അതുകൊണ്ട് ബി ജെ പി ഇതിനെ എങ്ങനെയും ന്യായീകരിക്കണം എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അമിത്ഷാ നേരിട്ട് തന്നെ ഈ വിഷയത്തിൽ ഇപ്പോൾ ഒരു ന്യായീകരണം കൊണ്ടുവന്നിട്ടുണ്ട്. ആ ന്യായീകരണം നിങ്ങൾ മറ്റ് പലതവണ കേട്ടിട്ടുണ്ടാകും. അപ്പോൾ അത് ഇവിടെയും കൂടി ദയവായി ഒന്ന് പരിഗണിക്കണം എന്നേ പറയാനുള്ളൂ. ആ ന്യായീകരണം ഇങ്ങനെയാണ്: കള്ളപ്പണം നിരോധിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കള്ളപ്പണം തുടച്ചു മാറ്റാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇലക്ട്രൽ ബോണ്ടുകൾ കണ്ടുവന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ അമിത്ഷാ തന്നെ വ്യക്തമാക്കുന്നത്. ഈ കള്ളപ്പണം എന്ന രീതിയിൽ ഏതൊക്കെ അഴിമതി നടക്കുമ്പോഴും അവിടെയൊക്കെ തന്നെ ബി ജെ പി ഉന്നയിക്കുന്ന ആദ്യത്തെ അവരുടെ ഒരു പ്രതിവിധിയാണ് കള്ളപ്പണം ഞങ്ങൾ തുടച്ചു മാറ്റാൻ വേണ്ടി ചെയ്തതാണെന്നുള്ള കാര്യം. ഇതിനൊപ്പം അമിത്ഷാ പറയുന്ന മറ്റൊരു ന്യായീകരണം കൂടിയുണ്ട്. അതായത് ഇലക്ട്രൽ ബോണ്ടുകൾ വരുന്നതിന് മുൻപ് കള്ളപ്പണമായിരുന്നു പല പാർട്ടികൾക്കും ലഭിച്ചുകൊണ്ടിരുന്നത്. അതിനൊപ്പം ഇലക്ട്രൽ ബോണ്ടുകൾ വന്നപ്പോൾ കാര്യങ്ങൾ കുറച്ചും കൂടി സുതാര്യമായി എന്നാണ് ഇപ്പോൾ ബി ജെ പി പറയുന്നത്, അമിത്ഷാ പറയുന്നത്. എന്തായാലും ആ ആ ന്യായീകരണം വളരെ നന്നായിരിക്കുന്നു എന്നേ പറയാനുള്ളൂ. കാരണം അങ്ങനെ കള്ളപ്പണം ലഭിച്ചിട്ടുണ്ടെങ്കിൽ ബി ജെ പിക്ക് ഇതിനു മുമ്പ് എന്തായാലും ലഭിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിനെപ്പറ്റി അവർക്ക് വലിയ ബോധമില്ലായിരുന്നു, അവർ അക്കാര്യത്തിൽ ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ അവർ ഭരണത്തിലേറിയപ്പോൾ പിന്നെ കാര്യങ്ങളൊക്കെ സുതാര്യമായി തന്നെ പോകണം, അതുകൊണ്ടാണ് ഇലക്ട്രൽ ബോണ്ടുകൾ കൊണ്ടുവന്നത് എന്നാണ് പറയുന്നത്. നേരത്തെ ഈ നോട്ട് നിരോധനത്തിലും മോദി പറഞ്ഞ ഇതേ കാര്യം തന്നെയായിരുന്നു, കള്ളപ്പണം ഞങ്ങൾ തുടച്ചു മാറ്റാൻ, അതിനു വേണ്ടിയിട്ടാണ് നോട്ട് നിരോധനം കൊണ്ടുവന്നുള്ള കാര്യം. അപ്പോൾ നാളെ എന്തെങ്കിലും ഒരു സംഭവം ഉണ്ടായാലും അപ്പോഴും ബി ജെ പി കൊണ്ടുവരാൻ പോകുന്ന ഒരു കാര്യം കള്ളപ്പണം നിരോധിക്കാൻ, കള്ളപ്പണം തുടച്ചു നീക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വകുപ്പ് അല്ലെങ്കിൽ ഈ ഒരു നിയമം ഭേദഗതി ചെയ്യുന്നത് എന്ന് പറയും. അത് നമ്മൾ എന്തായാലും കേൾക്കേണ്ടി വരും, അതാണ് വസ്തുത. പക്ഷേ അപ്പോഴും ചില ചോദ്യങ്ങൾ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. അതിലാദ്യത്തേത്, ഇ ഡിയെ പോലെയുള്ള കേന്ദ്ര ഏജൻസികൾ അന്വേഷണം പ്രഖ്യാപിച്ച് അവരുടെ വസ്തുവകകളൊക്കെ തന്നെ കണ്ടുകെട്ടിയ സമയത്താണ് ആ കമ്പനികൾ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്നതും അത് പിന്നെ ബി ജെ പിക്ക് നൽകുന്നതും. പിന്നീട് ഈ കേസുകൾക്ക് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ യാതൊരുവിധ ഉത്തരവുമില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് വെറുതെ പറയുന്നതല്ല. നമ്മൾ ഈ രേഖകൾ പരിശോധിക്കുമ്പോൾ ഇ ഡി അല്ലെങ്കിൽ മറ്റ് ഏജൻസികൾ അന്വേഷണം നടത്തിക്കൊണ്ടിരുന്ന ആളുകൾ ഈ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങുന്ന തീയതി പരിശോധിച്ചാൽ കാര്യങ്ങൾ കുറച്ചുകൂടി മനസ്സിലാക്കാം. എല്ലാ എക്സാമ്പിളിലേക്കും പോകുന്നില്ല, എന്നാലും രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒന്ന് എടുത്തു പറയാം. അതിലാദ്യത്തേത്, ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന സ്ഥാപനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിനാണ് ഇ ഡിയുടെ റെയ്ഡ് നടക്കുന്നത്. ഏപ്രിൽ ഏഴിനാണ് അവർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങി ഭരിക്കുന്ന സർക്കാരിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത് ക്ലിയർ ആയിട്ടുണ്ടല്ലോ. അടുത്തത്, അർബിന്ദോ ഫാർമയുടെ മാനേജിംഗ് ഡയറക്ടർ രണ്ടായിരത്തി രണ്ട് നവംബർ പത്തിനാണ് അറസ്റ്റിലാകുന്നത്. നവംബർ പതിനഞ്ചിന് അവർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ തന്നെ വ്യക്തമായല്ലോ കാര്യങ്ങൾ. ഷിർദി സായി ഇലക്ട്രിക്സിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിൽ ഐ ടിയുടെ റെയ്ഡ് നടക്കുന്നു. ജനുവരി പതിനൊന്നിന് അവർ ഇലക്ട്രൽ ബോണ്ടുകൾ മേടിക്കുന്നു. അതും ഇപ്പോൾ വ്യക്തമായല്ലോ.
ഡോക്ടർ റെഡീസിൽ നവംബർ പതിമൂന്നിന് I ടിയുടെ റെയ്ഡ് നടക്കുന്നു. നവംബർ പതിനേഴിന് അവർ ഇലക്ട്രൽ ബോണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. കൽപ്പതാരു പ്രൊഡക്റ്റിൽ ഓഗസ്റ്റ് നാലിന് I T raid നടക്കുന്നു. ഒക്ടോബർ പത്തിന് ഇലക്ട്രൽ ബോണ്ട് വാങ്ങി കേസ് അവസാനിപ്പിക്കുന്നു. മൈക്രോ ലാബിൽ ജൂലൈ പതിനാലിന് I T raid നടന്നപ്പോൾ ഒക്ടോബർ പത്തിന് ഇലക്ട്രൽ ബോണ്ട് നൽകി ആ കേസും ഒത്തുതീർപ്പാക്കിയിട്ടുണ്ട്. ഒന്നുകൂടി പറയാം, ഹീറോ മോട്ടോഴ്സിന്റെ I T raid നടക്കുന്നു, അവരും ബോണ്ട് വാങ്ങുന്നു. അങ്ങനെ I T raid ആകട്ടെ ഇല്ലെങ്കിൽ ഇ ഡി റെയ്ഡ് ആകട്ടെ, രണ്ടും നടന്നു കഴിഞ്ഞാൽ ഉടനെ ഈ പറയുന്ന ബോണ്ടുകൾ വാങ്ങി അത് സാഷ്ടാംഗം പ്രണമിച്ച് അർപ്പിച്ചു കഴിയുമ്പോൾ ആ കേസ് ഇല്ലാതാകുന്നു എന്ന് വേണം കരുതാൻ. എന്തായാലും ഈ പുതിയ ന്യായീകരണം എങ്ങനെയാകും ബി ജെ പിയുടെ മറ്റ് നേതാക്കൾ ഏറ്റെടുക്കുക എന്ന് കൂടുതൽ വളരെ പ്രസക്തമായി നിൽക്കുന്നുണ്ട്. കാരണം ഇങ്ങനെ കള്ളപ്പണം നിർമ്മാർജ്ജനം ചെയ്യും, ഇല്ലെങ്കിൽ കള്ളപ്പണം തുടച്ചു മാറ്റും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്ഥിരം ന്യായീകരിക്കുന്നവർക്ക് കൂടി ഒരു മടി ഉണ്ടാവില്ല, ഇത് എങ്ങനെ ഈ വിഷയം എങ്ങനെ ജനങ്ങളോട് എങ്ങനെ സംസാരിക്കുമെന്നുള്ള കാര്യം. പക്ഷെ അതേ ആശങ്ക ദേശീയ നേതാക്കൾക്കും ഉണ്ട് എന്ന് പറയേണ്ടി വരും. എലക്ഷൻ അടുത്ത് നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ഇലക്ട്രൽ ബോണ്ടുകളുടെ വിവരങ്ങൾ പുറത്തു വരുന്നത് പാർട്ടിയുടെ ഫണ്ടിങ്ങിനെയും കാര്യമായി ബാധിക്കുമെന്ന വിലയിരുത്തലിലാണ് ഇപ്പോൾ മോദിയും അമിത്ഷായും ഒക്കെ ഉള്ളത്. അതുകൊണ്ടാണ് തിടുക്കപ്പെട്ട് ഇത് കള്ളപ്പണം നിർമ്മാർജ്ജനം ചെയ്യാൻ തുടച്ചു മാറ്റാനുള്ള കേന്ദ്ര സർക്കാരിന്റെ നടപടികളുടെ ഭാഗമായിട്ടുള്ളതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ന്യായീകരണം അമിത്ഷാ പുറത്തിറക്കിയിരിക്കുന്നത്. സി പി എമ്മിന്റെ നിയമ പോരാട്ടത്തിലൂടെ സുപ്രീം കോടതിയിൽ നിന്ന് ബി ജെ പിക്ക് ലഭിച്ച ആ ഒരു വലിയ അടിയിൽ നിന്ന് ഇതുവരെ അവർക്ക് ബോധം തെളിഞ്ഞിട്ടില്ല എന്ന് പറയേണ്ടി വരും. ഇലക്ട്രൽ ബോണ്ടുകളുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ തുടരുമ്പോൾ ഇനി പ്രമുഖന്മാരുടെ പേരുകൂടി പുറത്തു വന്നാൽ അത് ബി ജെ പിയെ സംബന്ധിച്ച് വലിയ തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല.